ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുതുവർഷം നിങ്ങൾക്ക് ന്യൂമറോളജി പ്രകാരം എന്ത് ഫലമാണ് നൽകുന്നത് എന്നാണ് ഞാൻ ഇവിടെ പറയാനായിട്ട് പോകുന്നത്. അതായത് നിങ്ങളുടെ ജനിച്ച വർഷത്തിൻ്റെ സംഖ്യയും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന സംഖ്യയും കൂടി കൂട്ടി എഴുതുമ്പോൾ, അതായത് ജനിച്ച വർഷത്തിൻ്റെ നാലക്ക സംഖ്യയും ഈ വർഷത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന സംഖ്യയും കൂടി കൂട്ടി എഴുതുമ്പോൾ കിട്ടുന്നത് ഒൻപത് എന്ന സംഖ്യ ആണെങ്കിൽ അവിടെ സംഭവിക്കാൻ പോകുന്ന കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. അത് ആരായാലും ശരി, കോടിക്കണക്കിന് ആൾക്കാരുണ്ടാവാം ഇങ്ങനെ നയൻ എന്ന സംഖ്യ കൂട്ടി ലഭിക്കുന്നവർ. അപ്പോൾ അവർക്കെല്ലാം കോമൺ ആയിട്ട് തന്നെയാണ് പ്രഡിക്ഷനും വരിക എന്നുള്ളതാണ്. നമ്മുടെ ആ ഒരു ജനിച്ച വർഷത്തിൽ എഴുതി വച്ചിട്ടുണ്ട്, നമ്മുടെ ജീവിതം ഓരോ വർഷവും ഇങ്ങനെ ആവണമെന്നുള്ളത് എഴുതി വച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒൻപതെന്ന സംഖ്യ ലഭിച്ചാൽ നിങ്ങളുടെ വീട്ടിൽ നടക്കാൻ പോകുന്ന കാര്യം പല ശുഭകരമായ പല കാര്യങ്ങളും ഒക്കെ നടക്കുന്ന ഒരു സമയമായിരിക്കും. അതായത് വിവാഹം നടക്കാത്ത കുട്ടികൾക്ക് വിവാഹമൊക്കെ നടക്കുന്ന ഒരു കാലഘട്ടമാവും. അതുപോലെ തന്നെ നിങ്ങളുടെ തൊഴിൽ സംബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നല്ല അഭിനന്ദനങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സമയം തന്നെയാവും. അതുപോലെ സമ്പത്തുപരമായ കാര്യത്തിലൊക്കെ വേണ്ട വിധത്തിലുള്ള ഒരു ഉയർച്ചയൊക്കെ കിട്ടുന്ന ഒരു കാലം തന്നെയാവും ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതുവരെയും അകന്നു നിന്ന ബന്ധുക്കളും സ്വന്തക്കാരും ഒക്കെ അത്യാവശ്യം നല്ല രീതിക്ക് സഹകരിക്കാനായിട്ട് തുടങ്ങുന്ന ഒരു സമയം തന്നെയാണ്. അതായത് കുടുംബത്തിൽ നന്മ നടക്കുകയാണെങ്കിൽ നമ്മൾ അവരേക്ക് ക്ഷണിക്കേണ്ട ഒരു കാര്യമൊക്കെ ഇവിടെ വരുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു അടുക്കൽ വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു നല്ല ബന്ധമായിരിക്കും നിങ്ങൾക്ക് തുടർന്നുള്ള ജീവിതത്തിലേക്ക് ഉണ്ടാവുക. അതുപോലെ കുടുംബ ബന്ധമൊക്കെ ഈ കലഹങ്ങളിലൂടെ പിരിയുന്ന ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നവരൊക്കെ വീണ്ടും പത്തിരട്ടി നല്ല സന്തോഷത്തോടു കൂടി ഒന്നിച്ച് ചേർന്ന് ജീവിക്കുന്ന ഒരു സമയം തന്നെയാവും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. പുതിയ വീടൊക്കെ വാങ്ങാനൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് കാശൊക്കെ വച്ചിട്ട് നടക്കാത്ത പലരും ഉണ്ടാവാം. അവർക്കൊക്കെ തന്നെ അതൊക്കെ വാങ്ങാൻ പറ്റുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ തന്നെ ഗവൺമെൻറ് പരമായ ജോലിയിലൊക്കെ ഇരിക്കുന്നവർക്ക് ഈ പ്രൊമോഷന് വേണ്ടി ആഗ്രഹിച്ചവർക്കൊക്കെയും ഈ ഒരു സമയം ഒൻപത് എന്ന ഈ ഒരു സംഖ്യ വരുമ്പോൾ അവിടെ ഉയർന്ന പദവിയൊക്കെ ലഭിക്കുന്ന ഒരു സമയം തന്നെയാണ്. അത് പ്രൈവറ്റ് സ്ഥാപനങ്ങളിലൊക്കെ കുറച്ചൊക്കെ നല്ല രീതിക്കൊക്കെ പെർഫോം ചെയ്തിട്ട് നല്ല ഉയർന്ന നിലയൊന്നും ലഭിക്കാത്ത ചിലരൊക്കെ ഉണ്ടാവും. അവർക്കും തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഭാഗ്യം ഉള്ള ഒരു സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെ വർഷങ്ങളായിട്ട് കൊതിച്ചിരുന്ന ചില കസേരകൾ, അതായത് ഉയർന്ന നിലയിലിരിക്കുന്ന പൊസിഷൻ കസേരകളൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വാതിൽ തുറന്നു തരുന്നതാണ്. അവിടെയൊക്കെ സർവ്വ ഐശ്വര്യങ്ങളും സമ്പത്തുകളൊക്കെ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു കാലം തന്നെ. ചുരുക്കി പറഞ്ഞാൽ ശക്തിയായ രീതിക്ക് തന്നെ നിങ്ങൾക്ക് ഭാഗ്യദേവത കടാക്ഷിക്കുന്നു എന്ന് തന്നെയാണ്. എന്നാൽ ലോട്ടറി ഭാഗ്യത്തിലൂടെ ഒന്നുമല്ല, നിങ്ങളുടെ അധ്വാനം എത്രത്തോളം നിങ്ങൾ ഇത് ഇതുവരെ കൊടുത്തിരുന്നോ അതിൻ്റെ പ്രതിഫലമാണ് ഞാനീ പറയുന്നത്. തീർച്ചയായിട്ടും അവിടെ ഉണ്ടാകും. അതുപോലെ തന്നെ നല്ല പേര്, പെരുമ, അന്തസ്സ് ഒക്കെ കിട്ടുന്ന ഒരു സമയം തന്നെയാണ്. മോശം പേരുകളൊന്നുമല്ല, നല്ല പേരും പ്രശസ്തിയും, ഇന്നാരുടെ മകൻ അല്ലെങ്കിൽ ഇന്നാരുടെ അച്ഛൻ എന്ന് പറയുന്ന ഒരിത് തന്നെയാണ്. ഇൻ അപ്പോൾ നല്ല നിലയിൽ തന്നെ നിങ്ങൾക്ക് ജീവിതമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. എന്നാലും നിങ്ങൾക്ക് ചില ശത്രുക്കളൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതെല്ലാം വെറുതെ ആണ് എന്ന് മനസ്സിലാക്കുക. വെറുതെ ഒരു തുമ്മൽ വന്നതുപോലെ തന്നെ എന്ന് കരുതിയാൽ മതി. അതൊന്നും തന്നെ അവിടെ നിങ്ങളെ ബാധിക്കുന്ന ഒരു സാഹചര്യമില്ല. അതൊക്കെയും വന്നതുപോലെ തന്നെ മറ്റുള്ളവർ നിങ്ങളിലേക്ക് എത്തുന്ന മുമ്പേ മറ്റുള്ളവർ ചെറുത്ത് മാറ്റിവിടുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാവും. ഇപ്പോൾ ഒരാളുടെ കീഴിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു ഇപ്പോൾ നമുക്ക് നിങ്ങൾക്ക് രണ്ട് വിധത്തിലുള്ള ഫലമായിരിക്കും അവിടെ ലഭിക്കുക. ഒന്ന് നന്മ ഉണ്ടായി എന്ന് തോന്നിയാലും തിന്മയായിരിക്കും നമുക്ക് കിട്ടുക. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും ഇടകലർന്ന ഒരു ഇതായിരിക്കും ഈ തൊഴിൽപരമായ ഇടങ്ങളിൽ വരിക. നന്മയും തിന്മയും കൂടി കലർന്ന ഒരു, എന്നാലും നന്മയ്ക്ക് തന്നെയാണ് ഈ വർഷം മുൻതൂക്കമുള്ളത്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വളരെയേറെ സന്തോഷം തരുന്ന കാര്യങ്ങൾ തന്നെയാണ് എന്നതാണ് ഈ വർഷത്തെ പറയാനുള്ളത്. എന്നിരുന്നാലും തൊഴിൽപരമായ ഇടങ്ങളിൽ എല്ലാവരെയും വിശ്വസിക്കുവാൻ പാടുള്ളതല്ല. കാരണം നിങ്ങൾ നിങ്ങൾക്ക് തന്നെ വിനയാകുന്ന ചില വാക്കുകളൊക്കെ പറയുകയും അത് നിങ്ങൾക്ക് പാരയായി മറ്റുള്ളവർ കൊണ്ടുവന്ന് നിർത്തി സംസാരിക്കുന്ന ഒരു സാഹചര്യം കൂടെ അവിടെ വരും. അത് പെട്ടെന്ന് മാനസികമായ സംഘർഷങ്ങൾക്കിടയാക്കുകയും വല്ലാത്ത ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ട ഒരു സാഹചര്യവും അവിടെ ഉണ്ടാക്കും. നിങ്ങളൊന്നും ചെയ്യുന്നില്ല, നിങ്ങൾ ചെയ്ത നന്മകൾ മറ്റുള്ളവർക്ക് തിന്മകളായി തോന്നി അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇതുപോലെ ഇപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് എന്തെങ്കിലുമൊക്കെ ബിസിനസ് സംബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അവിടെ അത്ര രീതിയിൽ ഒരു വലിയ ഒരു ഇതൊന്നും നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. അതായത് ബിസിനസ് സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ ചെറിയ രീതിക്ക് ചിലർ ചിലരാൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെയേറെ കൂടുതൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാം നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ അവിടെ നടക്കണമെന്നില്ല. അതുകൊണ്ട് മുന്നിൽ ശത്രുക്കളുണ്ടെന്ന് കരുതി നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിലും വളരെ വ്യക്തത വരുത്തി മാത്രമേ പണം മുടക്കാവൂ, അല്ലെങ്കിൽ പണത്തിൻ്റെ ഒരു സ്രോതസ്സ് നിങ്ങൾ എവിടെയെങ്കിലും കൊടുക്കാവൂ എന്നതാണ്. ചിലപ്പോൾ വഞ്ചിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ വിശ്വാസത്തെ വഞ്ചിക്കുന്ന ചില ശക്തികളും കൂടി ഇതിനിടയ്ക്ക് പ്രവർത്തിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. മൊത്തത്തിൽ നിങ്ങൾക്ക് നല്ല ഒരു കാലം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ബിസിനസ് സംബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ കടബാധ്യതകളിലൊന്നും പോയി ചാടി ആ ബിസിനസ് വലുതാക്കാനൊന്നും ശ്രമിക്കരുത്. ഇപ്പോൾ ചെറിയൊരു ഹോട്ടലൊക്കെ നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതങ്ങനെ തന്നെ പൊയ്ക്കോട്ടെ എന്ന് രീതി എന്ന രീതിക്ക് വേണം അത് നിങ്ങൾ കൊണ്ടുപോകാനായിട്ട്. എന്നാലും അതിന് വേണ്ടിയിട്ടുള്ള കരുതൽ ധനമൊക്കെ ശേഖരിച്ച് വയ്ക്കുകയും വേണം. പെട്ടെന്ന് എടുപിടിയെന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിക്കൊക്കെ ബിസിനസ്സിലേക്ക് പോയി കഴിഞ്ഞാൽ അത് വലിയ തകർച്ചയിലേക്ക് വരുമെന്നാണ് ഈ ഒരു സംഖ്യ കൊണ്ട് ഈ വർഷത്തെയും കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത്. എന്നാൽ ഓരോ വർഷത്തിനും ഈ പറയുന്ന ഈ പുതുവർഷത്തിൻ്റെ ഫലമൊക്കെയും വളരെയേറെ യോജിക്കുമെന്ന് തന്നെയാണ്. ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു കാര്യം കൊണ്ടല്ല മാറുന്നത്, വർഷങ്ങൾ മാറുമ്പോൾ അതിൻ്റേതായ സംഖ്യയും മാറുന്നു. അപ്പോൾ അതിൻ്റെ ഫലം, ആ സംഖ്യാഫലം കൃത്യമായിട്ട് നിങ്ങൾക്ക് ഫലം ചെയ്യുന്നു. ഇപ്പോൾ ഗ്രഹങ്ങൾ മാറിയാലും എന്തു മാറിയാലും നിങ്ങളുടെ ജനിച്ച വർഷം ഒരിക്കലും തന്നെ മാറുന്നില്ല. അപ്പോൾ അതും നമ്മുടെ ഈ വർഷവും തമ്മിൽ കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ അതിൻ്റേതായ ഫലം നോക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരുടെയും വർഷത്തിൻ്റെ സംഖ്യയും നിലവിലെ ഈ വർഷത്തിൻ്റെ സംഖ്യയും കൂടി കൂട്ടി നോക്കുമ്പോൾ കിട്ടുന്നത് എത്രയാണോ അതിൻ്റെ ഫലം നോക്കുക. ഒന്ന് മുതൽ ഒൻപത് വരെ ഉള്ള സംഖ്യകളുടെ ഫലം ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഓരോരുത്തർക്കും സംഭവിക്കാൻ പോകുന്ന കാര്യം, കുടുംബത്തിലെ ആരുടെ പ്രശ്നം കൊണ്ടാണ് അവിടെ തെറ്റുകൾ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ആരുടെ നന്മ കൊണ്ടാണ് അവിടെ വിജയിക്കാൻ പോകുന്നത് എന്നൊക്കെ മനസ്സിലാവും. കുട്ടികൾ പഠിക്കുന്നില്ല എങ്കിൽ കുട്ടികളുടെ ആ പഠനത്തിൻ്റെ നിലവാരമൊക്കെ നിങ്ങൾക്ക് ഈ സംഖ്യകൾ കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ മനസ്സിലാക്കാനായിട്ട് കഴിയും. എന്തെങ്കിലുമൊക്കെ ആപത്തുകൾ ഉണ്ടെങ്കിലും ഈ സംഖ്യകൾ കാൽക്കുലേഷൻ ചെയ്യാനായിട്ട് മനസ്സിലാക്കാനൊക്കെ കഴിയും. അതുകൊണ്ട് തന്നെ ഇതൊരു കോമൺ ആയിട്ടുള്ള ഒരു പ്രഡിക്ഷൻ തന്നെയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഇത് നൂറ് ശതമാനവും ഓരോരുത്തരുടെ കാര്യത്തിലും സംഭവിക്കുന്നു എന്ന് തന്നെയാണ്. നിങ്ങൾക്കത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ വർഷത്തെ ആ ഒരു സംഖ്യ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന സംഖ്യയും അതുപോലെ ഈ നിങ്ങളുടെ ആ ഒരു ജനിച്ച വർഷവും കൂടി കാൽക്കുലേഷൻ ചെയ്തിട്ട് ആ സംഖ്യയുടെ ഫലം എത്രയാണെന്ന് നിങ്ങൾ നോക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാം ഈ വർഷം, ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് വർഷത്തിൽ എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരുന്നോ, അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുമെന്ന് അറിയാമായിരുന്നോ എന്നൊക്കെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ നിലവിൽ ഈ വരുന്ന വർഷത്തിൻ്റെ സംഖ്യകൾ കാൽക്കുലേഷൻ ചെയ്തിട്ട് തീർച്ചയായിട്ടും വിജയത്തിൻ്റെ പടി ചവിട്ടി കയറാനായിട്ട് കഴിയും. ഗ്രഹങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കും, നിങ്ങളുടെ ജനിച്ച വർഷം മാറുന്നില്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ഫലം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള എല്ലാ സംഖ്യകളും നിങ്ങൾ പരിശോധിക്കുക, കാണുക, അതിൻ്റെ ഫലം അറിയുക, സർവ്വ ഐശ്വര്യത്തോടു കൂടി ജീവിക്കാനായിട്ട് തുടങ്ങുക, മുൻകരുതലെടുത്ത് ജീവിക്കുവാനായിട്ട് ശ്രമിക്കുക. ശുഭം.